ഇപ്പോൾ ഇവിടെ കുറച്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നാല് മുട്ട എടുത്ത് ഞാൻ ഒരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പുഴുങ്ങിയും പൊരിച്ചും ഒക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതൊരു നല്ലൊരു വെറൈറ്റി ആയിട്ട് ഞാൻ തയ്യാറാക്കാൻ പോവുകയാണ്. ഇപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണേ. ഞാൻ ഇവിടെ രണ്ട് ബൗളാണ് എണ്ണ തടവി എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മുട്ട ഉടച്ചൊഴിക്കുകയാണ്. അടുത്ത ബൗളിൽ ഇതുപോലെ നാല് ബൗളുകളാണ് ഞാൻ ഇവിടെ തയ്യാർ ഇതുപോലെ നാല് ബൗളുകൾ മുട്ട ഉടച്ച് ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാണ് കുറച്ച് കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയിൽ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഞെരടി യോജിപ്പിക്കാം. ഇനി ഈ മുട്ട എടുത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയിൽ ഓരോ ബൗളിലും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അതുപോലെ ഈ കറിവേപ്പിലയും അതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കാം. ഇതിനി ഇഡ്ഡലി തട്ടിലോട്ട് ആക്കിയിട്ടുണ്ട് ഞാൻ ഈ നാല് ബൗളും. ഇപ്പം ചെറിയ ബൗളാണെങ്കിൽ നല്ലതുപോലെ ഇരിക്കും. ഇതിനി നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഇഡ്ഡലി തട്ട് തട്ട് വെച്ച് വേവിച്ചെടുത്ത സാധനം ഇനി നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് ഇളക്കിയിടാം. ചൂടുണ്ട്, ഇതുപോലെ പൊട്ടാതെ തന്നെ ഇളക്കിയെടുക്കാം.
ഇത് നമുക്ക് മുട്ട എത്ര ഇഷ്ടമല്ലാത്ത കുട്ടികൾക്കും കഴിക്കാൻ, എത്ര വേണമെങ്കിലും കഴിക്കാൻ മടുക്കത്തില്ല. വലിയവർക്കും ആയാലും മടുക്കത്തില്ല. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം.